നാടകം ഉയിർപ്പ്.
നമ്മൾ സ്ത്രീകൾ പ്രതികരിക്കണം. നാം ഒരിക്കലും പുരുഷന്മാരുടെ അടിമകളല്ല. നിയമം അനുശാസിക്കുന്ന അവകാശങ്ങൾ നമുക്ക് ലഭിച്ചേ പറ്റൂ. സ്ത്രീകളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നത് പുരുഷന്മാരാണ്.
അതെ, സ്ത്രീ അടുക്കളയിൽ എരിഞ്ഞു തീരേണ്ടുന്ന വെറുമൊരു ഉപകരണമല്ല. വാതിലുകൾ തുറന്ന് നാം പുറത്തു കടക്കണം. നമുക്ക് ചുറ്റും പണിതുയർത്തിയ പുരുഷാധിപത്യത്തിന്റെ മതിലുകൾ പൊളിച്ചെറിയണം. അനുസരിക്കുന്നതിനോടൊപ്പം തന്നെ ആജ്ഞാപിക്കാനും നമുക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കണം.
ഏത് മേഖലയിലാണ് സ്ത്രീകളില്ലാത്തത്? എല്ലായിടത്തും നമ്മളുണ്ട്. സ്ത്രീകളെ അവഗണിച്ചുകൊണ്ട് ഇനിയും കാലത്തിന് മുന്നോട്ട് കുതിക്കാനാവില്ല.
സംഗതി കലക്കിട്ടോ. ഇങ്ങനെ അങ്ങോട്ട് സ്റ്റേജുമ്മ പറഞ്ഞാല് ആണുങ്ങൾ ഞെട്ടും.
ഇതിപ്പോ നമ്മൾ വെറുതെ തുടങ്ങിയതല്ലേ? നാടകം കളിക്കണേ കുറച്ച് നാടകം വരണ്ടേ?
അതിനിപ്പോ നമ്മളെ ഡയറക്ടർ ഒന്ന് വന്ന് കിട്ടണ്ടേ? എവിടെ പോയി നിൽക്കിയ മൂപ്പര്?
ഞാൻ നേരത്തെ പറഞ്ഞതാ, ഓറത്ര ശരിയല്ല. ആളൊക്കെ ഓൻ തന്നെയാ. വന്നാ കാണാം. പോരേലും അങ്ങനെ തന്നെ. ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ നാടകം കളിക്കാൻ. എല്ലാം കൂടി പഠിച്ച് തീരെ.
സത്യം പറഞ്ഞാല് ഈ കുടുംബശ്രീ ഒന്നുമില്ലെങ്കിൽ ഞാനൊന്നും പുറത്തിറങ്ങൂലായിരുന്നു.
അത് ശരിയാ. ഇപ്പൊ ബാങ്ക് പോകാൻ അറിയാം, എഴുതാൻ അറിയാം, കണക്ക് കൂട്ടാൻ അറിയാം,
കണക്ക് പറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കാനും അറിയാം.
ഇതുപോലൊരു വാർഷികം വരുമ്പോ സ്റ്റേജിൽ കയറി സംസാരിക്കാൻ അറിയാം.
അത് നേരാ. സ്റ്റേജിൽ കയറാന്ന് പറഞ്ഞാൽ എനിക്കെന്തൊരു പേടിയായിരുന്നറിയോ? ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ.
അഞ്ചിലോ?
അതിപ്പോ അഞ്ചിലാണോ നാലിലാണോ എന്ന് എനിക്ക് ശരിക്കും അങ്ങോട്ട് ഓർമ്മയില്ല.
എന്നാലേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നാലാം ക്ലാസ്സിൽ തോറ്റ പിന്നെ ഈ സ്കൂളിൽ പോയിക്കാ.
ആ, നാലിലൊക്കെ നാലില്. എന്റെ പഠനകാര്യത്തിൽ ഒക്കെ എന്തൊരു ഓർമ്മയാന്നാ. നമ്മളന്ന് സ്കൂളിൽ സാഹിത്യ സമാജം നടത്തലില്ലായിരുന്നോ? ഒരു വെള്ളിയാഴ്ച അന്ന് സ്കൂളിൽ സാഹിത്യ സമാജം നടത്തുമ്പോ രാജഗോപാലൻ മാഷിനോട് ഒരു ഒറ്റ പറച്ചിലാ, സ്റ്റേജുമ്മ കയറി തെങ്ങിനെ പറ്റി പ്രസംഗിക്കണോന്ന്. എന്റെ അമ്മോ, എന്റെ ജീവൻ അങ്ങ് പറന്നുപോയി. എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ഒരൊറ്റ തലകറക്കം. രാജഗോപാലൻ മാഷിന്റെ വക അടിയോടിയിലെ പീടിയേന്ന് ഒരു ചായ, ഒരു പായസം. ഞാനത് കുടിച്ച് സുഖമായിട്ട് കിടന്നു. പിന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എണീറ്റത്.
എന്നാൽ ഇന്നേ വരെ രാജഗോപാൽ മാഷ് എന്നോട് സ്റ്റേജിൽ കയറാൻ പറഞ്ഞിട്ടില്ല. നാലാം ക്ലാസ്സിൽ തോറ്റതാണെങ്കിൽ നിന്റെ അപാര ബുദ്ധിയല്ലേ എന്നോടാ കളി.
എന്നാലേ ആ കളി ഇവിടെ കളിക്കാൻ നീ വിചാരിക്കണ്ട. മര്യാദക്ക് ഞങ്ങളെ പറ്റി ചവിട്ടി പുറത്താക്കും.
ഒരു കാര്യം സത്യം, നമ്മുടെ സ്ത്രീകളുടെ വളർച്ചയ്ക്ക് കുടുംബശ്രീ വലിയ പങ്ക് വഹിച്ചു.
പങ്ക് വഹിക്കുന്ന കാലഘട്ടെ എന്റെ മൂപ്പരാണ് പോയി സത്യേ. എനിക്കിത് കഴിഞ്ഞൊരു പീടിയെ പോകാൻ. ഇതാണ് ഈ ആണുങ്ങളൊരു കുഴപ്പം. ഒരു പറഞ്ഞ പറഞ്ഞ സമയത്തിന് വരൂല.
വന്നാലോ പിന്നെ തിരക്കോട് തിരക്കും. ഞാൻ അന്നേ പറഞ്ഞതാ മൂപ്പരെ ഏൽപ്പിക്കണ്ടാന്ന്. മൂപ്പരമ്പളെ നേരത്തിനും നേരത്തിനും കായത്തിനൊന്നും കിട്ടൂലെന്ന്.
അന്യോനാവുമ്പോ പൈസ ഒന്നും കൊടുക്കണ്ടാലോന്ന് വിചാരിച്ചിട്ടായിരുന്നു.
വിചാരമൊക്കെ നല്ലേ, നാടകം കളിക്കലുണ്ടാവൂല.
അല്ലെങ്കിൽ ഉമ്പളെ കാര്യത്തിലൊന്നും ആണുങ്ങളെ കിട്ടൂലെന്ന് അത് നമ്മക്ക് എനിക്ക് ഉറപ്പാ. അതിന്റെ അനുഭവാ. അതെ, അങ്ങനല്ല, നമ്മളെ പണിക്ക് ഏൽപ്പിച്ചിട്ടേ ഒരു സമയത്തും കാലത്തിനും വരൂല. അതാണ് അനുഭവം. അല്ലാണ്ടേ.
ഇതാ പറയുന്നത്, ഓസിന് കിട്ടുന്നതിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും.
അല്ലെങ്കിൽ പിന്നെ നമ്മളാരെങ്കിലും സംവിധാനം ചെയ്യണം. ഇതേ സാമ്പാറുണ്ടാക്കണല്ല.
സാമ്പാറ കൂട്ടുകറി എന്തോ ആട്ടെ, നിങ്ങളെ ഡയലോഗ് പഠിച്ചൂടി. ഇപ്പൊ കഥ നല്ലോണം ചെയ്യാലോ.
എനിക്ക് ഭയങ്കര തുടക്കം എനിക്ക് കേട്ട് പഠിക്കണായിരുന്നു.
അല്ലെങ്കിൽ ഈ നടന്നും കൂടെ
ഒന്ന് പോ അവരെ കളിയാക്കാണ്ട്.
ഇനി അത് അന്റെ ഡയലോഗ് പഠിക്കാൻ നോക്കി ജമീല. അക്കല്ലേ കുറെ ഡയലോഗ് ഉള്ളത്.
അത് ഞമ്മക്ക് ബൈഹാർട്ടാ. എന്നാ കേട്ടോളി.
പഴംപുരാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ സ്ത്രീകളെ തളച്ചിടാമെന്ന് പുരുഷന്മാർ കരുതരുത്.
എന്ത് പഴംപുരാണോ? ഇങ്ങനെ പറഞ്ഞാലേ കാണാൻ കുത്തിരിക്കുന്നവരെ കൂവും.
അങ്ങനെ കൂവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണം. ആ കൂവുന്നവരെ ചെവിടാൻ കുത്തി ഞാൻ അടിച്ചു പൊളിക്കും. ഞങ്ങൾ പഴംപുരാണം തന്നെ പറയൂ. എന്താ പഴംപുരാണം, പഴംപുരാണം, പഴംപുരാണം. എന്താ കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പമുണ്ടോ? അല്ല കുഴപ്പമില്ല.